Hi, welcome back to channel. രാവിലെ ഷോപ്പൊക്കെ തുറന്നു കേട്ടോ. ഷോപ്പൊക്കെ തുറന്നു. ഒരു ചെറിയൊരു എന്താ തെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. കാലാവസ്ഥ മഴയൊന്നുമില്ല നിൽക്കുന്നു. ഞാൻ രാവിലെ തൂത്തെല്ലാം വാരി കടയിൽ വിളക്കൊക്കെ കത്തിച്ചു. അത് കഴിഞ്ഞ് അടുക്കളയിലോട്ട് വന്ന് കടുങ്കാപ്പിക്കുള്ള പൊടിയൊക്കെ ഇട്ട് കടുങ്കാപ്പി എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ കടുങ്കാപ്പിയും ഒരു ഓറിയോ ബിസ്ക്കറ്റും കൂടെ ഞാൻ രാവിലെ കഴിച്ചു. ഇതാണ് ഓറിയോ ബിസ്ക്കറ്റ്, ഇതും എടുത്ത് ഞാൻ കഴിച്ചു. അല്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു ക്ഷീണം പോലെ തോന്നും നമ്മൾ ചെറുതായിട്ടൊന്നും കഴിച്ചില്ലെങ്കിൽ. അത് കഴിഞ്ഞ് പാല് ചായ ഇടാമെന്ന് വെച്ചപ്പം പിള്ളേർ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ചായ തിളപ്പിച്ചു. പിന്നെ ഇച്ചിരി വെള്ളവും തിളപ്പിച്ച് വെച്ചു. എന്നിട്ട് പതുക്കെ ഇതാണ്ടേ ഇത് കുറച്ച് വെള്ളം പിള്ളേർക്ക് സ്കൂളിൽ, ഇന്നലത്തെ വെള്ളം തണുത്തായിരുന്നു സ്കൂളിൽ കൊണ്ടുപോകാനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടി അവർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഞാൻ തിളപ്പിക്കുവാണ്. സോസ് പാനകത്ത് തന്നെ വെച്ച് കുറച്ച് വെള്ളം ചൂടാക്കി എടുക്കും അവർക്ക് ബോട്ടിലിനകത്താക്കാൻ വേണ്ടി. പിന്നെ ഞാനിങ്ങനെ മുറ്റത്തോട്ട് നോക്കിയപ്പോൾ നല്ലൊരു കാലാവസ്ഥ, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ മൂടി നിൽക്കുക കേട്ടോ, മൂടി നിൽക്കുക, മഴയൊന്നുമില്ല. എന്നാൽ മൂടി നിൽക്കുക, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. നല്ലൊരു മൂടി നിൽക്കുകയാണ്. പിന്നെ എന്നാ ഇന്നലെ നമ്മൾ ഹരിതകർമ്മസേനയ്ക്ക് പ്ലാസ്റ്റിക് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ഞാൻ കഴുകി പെറുക്കി വെക്കുവേ. അപ്പോൾ അത് ഉണങ്ങാൻ വേണ്ടി വെയിലത്തിട്ടായിരുന്നു. വെയിലത്തിട്ടപ്പോഴത്തേനാണ്ട് മഴ പെയ്ത് നമ്മളന്നപ്പം നമ്മൾ ഇത് വെയിലത്തിട്ട കാര്യം മറന്നുപോയി, ഉണങ്ങാൻ വേണ്ടിയിട്ടത്. പിന്നെ അത് മൊത്തം നനഞ്ഞു പോയി. അന്ന് അവിടെ പിന്നെ അതെല്ലാം കൂട്ടി ഒതുക്കി ഞാൻ വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ കൊച്ചിൻ്റെ ഷർട്ടൊക്കെ ഒന്ന് തേക്കണമായിരുന്നു, സ്കൂളിൽ പോകണ്ടേ. അപ്പം ഷർട്ട് യൂണിഫോമൊക്കെ ഒന്ന് തേക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവാട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേർക്ക് ബേക്കറി അപ്പം എന്നൊരു പ്രോഗ്രാം, അച്ചപ്പോ കൊള്ളപ്പോ അങ്ങനെ ഏത് പലഹാരം വേണമെങ്കിലും കൊണ്ടുപോകാം സ്കൂളിൽ. എന്തോ ഒരു പ്രോഗ്രാം, മൂന്നാം ക്ലാസ്സുകാർക്ക് പാഠത്തിനോടനുബന്ധിച്ച് അപ്പം എന്ന് വെച്ചൊരു എന്തോ ചെറിയൊരു പ്രോഗ്രാമുണ്ട്. അപ്പം പിള്ളേർക്ക് കൊള്ളപ്പം എന്ത് അപ്പമാണെങ്കിലും അപ്പം ബേസായിട്ടുള്ള എന്തെങ്കിലും പലഹാരങ്ങൾ കൊണ്ടുപോകണം. അപ്പോൾ കൊള്ളപ്പവും അച്ചപ്പവും മേടിച്ചു കൊണ്ടുപോകാനായിട്ട്. പിന്നെ ബോട്ടിലൊക്കെ വെള്ളമൊക്കെ ആക്കി കൊണ്ടുപോകാനായിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് കൊച്ച് ചെറിയൊരു ഇന്നലെ പിന്നെ വെള്ളിയാഴ്ച തൊട്ട് ഇങ്ങനെ ചെറിയൊരു പടം വരയ്ക്കാൻ ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. അപ്പം ഏകദേശം അതിൻ്റെ ക്ലൈമാക്സ് എത്തി. മൂന്നാലഞ്ച് പടം വരച്ചു. വരച്ചപ്പോഴൊന്നും ശരിയായില്ല, ഒത്തു വരുന്നുണ്ട്, പക്ഷേ ആ കറക്റ്റ് ആ ഒരു ഷേപ്പിങ് കിട്ടുന്നില്ലായിരുന്നു. പിന്നെ ലാസ്റ്റ് ഒരു പടം വരച്ചു. എന്നാലും ഏകദേശം ഒത്തിട്ടുണ്ട്, നല്ലപോലെ ഒത്തിട്ടുണ്ട് കേട്ടോ. അവന് കഴിവിൻ്റെ പരമാവധി അവൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതാ ഒരു ആനയുടെ മലയാളത്തിൻ്റെ പുസ്തകത്തിൽ നോക്കി ഒരു പടമാണ് വരച്ചത് കേട്ടോ. എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യുക, ഒരു സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ അവൻ പിന്നെയും മായ്ക്കുകയാണ്, അവൻ ഒരു ഇതിൽ കിട്ടുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞു ആ ഒരു ഷേപ്പ് അനുസരിച്ച് അവൻ വരച്ച് ഇങ്ങനെ എടുക്കുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത bell button press all option ആക്കിയിടുക. അപ്പോൾ ഞാൻ വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യേണ്ടതിനെ കാണാൻ പറ്റുന്നതായിരിക്കും. അതാണ്ട് ചെറിയ വാലൊക്കെ അവൻ കൊടുക്കുക കേട്ടോ കൊച്ച്. പിന്നെ അതാണ്ട് ഏകദേശം ഓൾമോസ്റ്റ് അത് വർക്ക് ഫിനിഷിങ് ആയിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താണെങ്കിലും കമൻറ്റ് രേഖപ്പെടുത്തണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
എന്തെങ്കിലും പോരായ്മ ഉണ്ടോന്നൊക്കെ എന്നോട് ചോദിക്കണം. അപ്പം ഞാൻ കാട്ടി കൊടുക്കുവാണ്, ദാ ഇവിടെ ഇന്നതൊക്കെ വരയ്ക്കണം. പുസ്തകം മലയാളത്തിൻ്റെ പുസ്തകത്തിൽ നോക്കി വെള്ളിയാഴ്ച തൊട്ട്, ശനിയും ഞായറും അവധിയാണല്ലോ. അപ്പോൾ വെള്ളിയാഴ്ച വന്നപ്പോൾ തൊട്ടൊരു വര തുടങ്ങിയതാണ്, എനിക്ക് വരയ്ക്കണം എന്നും പറഞ്ഞപ്പം ഞാൻ പിന്നെ ഞായറാഴ്ച ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നോക്കിയപ്പം ഏതായാലും ഒത്തു. പിന്നെ മൂന്നാലഞ്ച് പടം വരച്ചു. ലാസ്റ്റത്തെ പടമാണ് എനിക്കിഷ്ടപ്പെട്ടതിനാണെങ്കിലും എന്നെ അമ്മ എന്തെങ്കിലും കുഴപ്പമുണ്ടോ അമ്മ ഒന്ന് പറഞ്ഞതാ എന്നൊക്കെ പറയുകയാണ്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുവാണ്, ഇച്ചിരി കൂടെ ഇതാക്കി എടുക്കുക എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം ഞാനും പണ്ട് ഇതുപോലൊക്കെ പടമൊക്കെ വരയ്ക്കുമായിരുന്നു. പിന്നെ ഇങ്ങനെ അതിനൊരു അങ്ങനെ വരയ്ക്കാനുള്ളൊരിതൊന്നും ഇല്ല. അപ്പോൾ കൊച്ചു വരച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതാണ് ഫിനിഷിങ് ലുക്ക്. സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ആ സാറിനോട് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു ആ പടം കൊടുത്തു വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ അത് ഞാൻ പുസ്തകത്തിൽ വെച്ച് ഞാൻ കൊടുത്തു വിട്ടു. ബാഗെല്ലാം റെഡിയായി സെറ്റായി, എല്ലാം ബാഗിനകത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സ്കൂൾ വണ്ടി വന്നു. ഇനിയിപ്പം കൊച്ചുങ്ങളെ സ്കൂളിലോട്ട് വിടണം. അപ്പം മക്കളെല്ലാം സ്കൂളിൽ പോയി, രണ്ടുപേർ സ്കൂളിൽ പോയി. സ്കൂളിൽ പോയിട്ട് ഇങ്ങനെ ഞാനിങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. തന്നെയായി, തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, തന്നെയാകുമ്പോൾ ഒരു ഭയങ്കര. അമ്മ ഹോസ്പിറ്റലിൽ പോയി. അത് കഴിഞ്ഞിങ്ങനെ നോക്കി നിന്നപ്പം നല്ല മഴമൂടൽ വരുന്നുണ്ട്. എന്നാലും തെളിഞ്ഞ് വരുന്നുമുണ്ട്, എന്നാൽ മഴമൂടലും ഉണ്ട്. ആ രണ്ടും കൽപ്പിച്ച തുണിയെല്ലാം കഴുകി എന്നാൽ ഇടാമെന്ന് വെച്ചൊരു കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു എന്താ പറയുക, പ്രത്യേക ഒരു ക്ലൈമറ്റ്. എന്നാൽ മഴയില്ല, തണുപ്പുണ്ട്, ചെറിയ ആവിയുണ്ട്, അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ്. പിന്നെ ഒന്ന് ഒരു എന്താ നമ്മുടെ വിറക് നമ്മുടെ വഴി സൈഡിൽ ഇങ്ങനെ ലോറി വന്നിരുന്നു, തടി ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ആ ചേട്ടന്മാർക്ക് വെള്ളമൊക്കെ വേണമെന്ന് പറഞ്ഞു. പിന്നെ മൊന്തയിൽ നമ്മൾ വെള്ളമൊക്കെ കൊണ്ട് കൊടുത്തു. അവർ എന്താ കഠിനമായിട്ട് അവർ ഈ തടി കയറ്റുമ്പോൾ ഒരു എന്താ പറയുക, അവർ പാട്ടൊക്കെ പാടുമല്ലോ, ഇതൊക്കെ നല്ല രസമുണ്ട് കേൾക്കാൻ. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേന് കുഞ്ഞിൻ്റെ തലയിൽ താരനുണ്ട്, നല്ല പോലെ താരനുണ്ടായിരുന്നേ. പിന്നെ അത് പോകാൻ വേണ്ടി ഞാൻ ഒരു മരുന്ന് തേച്ച് കൊടുത്തു. ഒരു ഷാമ്പു പോലത്തെ ഒരു മരുന്ന് ഞാൻ തേച്ച് കൊടുത്തു. നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുവാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം നല്ലപോലെ മസാജൊക്കെ ചെയ്ത് മുടിയിൽ ഓരോന്നോരോന്ന് മാറ്റി നല്ലപോലെ ഒന്ന് ഇതാക്കി ആക്കി മസാജ് ചെയ്ത് നല്ലപോലെ പിടിപ്പിച്ച് മുറുക്കി കെട്ടി വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പം നമുക്കൊന്ന് കഴുകി കളയാമെന്ന് ഇരിക്കുന്നു. ഞാൻ നല്ലപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതുകൊണ്ടിരിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് തുണിയെല്ലാം ഉണങ്ങി അതിനെ മടക്കി വെച്ചിരിക്കുന്നു. നമുക്കിനി അതിനി ബോക്സിനകത്തോട്ടാക്കി വെക്കണം, സ്റ്റോറേജ് ബോക്സിലാക്കി വെക്കണം എല്ലാം. ഇനി പിന്നെ മടക്കാനുണ്ട്. ഇനി ഇന്ന് ഉണങ്ങി കിട്ടിയത് മടക്കാനുണ്ട്. കുറേ മടക്കി വെച്ചിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് കടയിൽ തിരക്ക്, അങ്ങനെ പോകുന്നു. പിന്നെ അച്ഛൻ ഇന്ന് നേരത്തെ വന്നു കേട്ടോ. നേരത്തെ വന്നപ്പം പിള്ളേർക്കായിട്ട് ദോശ കൊണ്ടുവന്നു. ദോശയും പിന്നെ സാമ്പാറും അങ്ങനെയുള്ള ഇത് കൊണ്ടുവന്നായിരുന്നു. ഇതാണ്. പിന്നെ ഇതൊരു പഴം ആണ്, അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഇതൊക്കെയുണ്ട്. പിന്നെ ഞാൻ വൈകിട്ടത്തേനുള്ള കറിക്കുള്ള തയ്യാറെടുപ്പുകളാണ്. സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് നമുക്കെന്നാൽ വേവിക്കാൻ വേണ്ടി വെക്കാം. അത് കഴിഞ്ഞപ്പോഴത്തേനും കടയിൽ ഇത് വെക്കുമ്പോഴാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ധൃതിയിട്ട് പണിയാകുമ്പോൾ കടയിൽ തിരക്കാവുന്നത്. അപ്പോൾ കടയിലെ ആൾക്കാർ വെള്ളം സോഡയ്ക്ക് വന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് സോഡ കൊണ്ട് പിന്നെ പോയി. അത് കഴിഞ്ഞ് പിന്നെ അതുകൊണ്ട് കൊടുത്ത് പിന്നെ പെട്ടെന്ന് വന്ന് അത് നമ്മൾ അടുക്കളയിലെ വീണ്ടും പണി തുടങ്ങി. അങ്ങനെ നമ്മൾ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ വേവിക്കാൻ വേണ്ടി വെച്ചു. അത് കഴിഞ്ഞതെല്ലാം കഷ്ണങ്ങളെല്ലാം അരിഞ്ഞപ്പോൾ നമ്മുടെ വാഷ് ബേസിനകത്ത് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വെള്ളം കിട്ടി നിൽക്കുകയാണ്. പിന്നെ അതെല്ലാം വൃത്തിയാക്കണം. അത് ഭയങ്കര ഒരു പരിപാടിയാണ് കേട്ടോ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തരിയാണെങ്കിൽ പെട്ടെന്ന് ബ്ലോക്കാവും. പിന്നെ അതെല്ലാം കൂടെ എടുത്ത് കളഞ്ഞ് പിന്നെ ഇങ്ങനെ ഇതാക്കി കളഞ്ഞു. ഇനി അതെല്ലാം വൃത്തിയാക്കണം, വാഷ് ബേസിനൊക്കെ വൃത്തിയാക്കണം. പിന്നെ ആ ചേട്ടന്മാർ വന്നപ്പോഴത്തേന് പിന്നെയും വെള്ളം വേണം. പിന്നെയും പാത്രം കഴിഞ്ഞ് ഞാൻ അവർക്ക് വെള്ളം കൊടുക്കുക കേട്ടോ. അത് ഏതാണ്ട് ഇതാണ് നമ്മുടെ ദോശ. ചൂട്, നല്ല ചൂട് ദോശയാണ് ഉണ്ടോ, സൂപ്പർ ദോശ. ഒരു 8-10 എണ്ണം ഉണ്ട്, 10 എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു, ഞാൻ എണ്ണി നോക്കിയില്ല. അപ്പോൾ ചൂടോടെ തന്നെ നമുക്കെന്നാൽ അത് കഴിക്കാമെന്ന് വെച്ചു. ഞാനും അമ്മയും പിള്ളേരെ കഴിക്കാൻ വിളിച്ചപ്പോഴത്തേനും പിള്ളേർ അച്ഛൻ്റെ കൂടെ സൈക്കിൾ ഓടിക്കാൻ വേണ്ടി പോയി. അങ്ങനെ അല്ല, വലിയ ചേട്ടനും അച്ഛനൊക്കെ ഉള്ളപ്പോഴല്ലേ പിള്ളേർക്ക് റോഡിൽ കൂടെ നമുക്കൊന്ന് കൊണ്ടുപോകാനൊക്കെ പറ്റുള്ളൂ. ഇപ്പോൾ വീട്ടിൽ തന്നെ വീട്ടിലത്തെ മുറ്റത്ത് തന്നെ ഇട്ടാട്ടോ ഓടിക്കുന്നത്, റോട്ടിലോട്ടൊന്നും ഇറക്കാറില്ല. അപ്പോൾ അച്ഛൻ നേരത്തെ വന്നതുകൊണ്ട് അച്ഛൻ പിള്ളേരെയും കൊണ്ട് വണ്ടി ഓടിക്കാമെന്ന് പറഞ്ഞാൽ റോഡിൽ സൈഡിൽ കൂടെയൊക്കെ പോയി. അപ്പോൾ ആ സമയം ഞങ്ങൾ വിളിച്ചിട്ട് പിള്ളേർ വന്നില്ല. അപ്പം ഞങ്ങൾ ചൂടോടെ ആയതുകൊണ്ട് ഞങ്ങൾ രണ്ടെണ്ണം കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാനും അമ്മയും കൂടെ എന്നാൽ 2 ദോശ കഴിച്ചേക്കാമെന്ന് വെച്ചാൽ ദോശയും ചമ്മന്തിയും ഉണ്ട്, പിന്നെ സാമ്പാറും ഉണ്ട്. ചമ്മന്തി ഒഴിക്കാൻ പറഞ്ഞപ്പോൾ അമ്മ എത്ര സാമ്പാറും കൂടി ഒഴിച്ച് തന്നു കേട്ടോ. നല്ല എന്നിട്ട് കഷ്ണം നീ തിന്നത്തില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഒരു കഷ്ണം പെറുക്കിക്കൊണ്ട് പോയി. അതുകൊണ്ട് ഒരു കഷ്ണം എടുത്തോണ്ട് പോകുന്നുണ്ടല്ലോ, അമ്മ എടുത്തോണ്ട് പോയതാട്ടോ, ഞാൻ കളയുമെന്നും പറഞ്ഞുകൊണ്ട്. അതിൻ്റെ കൂടെ സാമ്പാറും ചമ്മന്തിയും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തു. ലാവിഷായിട്ട് അടിച്ചു, പക്ഷെ നല്ല എരിവായിരുന്നു കേട്ടോ. രണ്ടും കൂടെ ഒഴിച്ചപ്പോഴത്തേന് ഭയങ്കര എരിവായിരുന്നു. പിന്നെയും ചമ്മന്തി അതിൻ്റെ മണ്ടോട്ട് പിന്നെയും കൊണ്ട് ഒഴിച്ചു. എന്നാൽ നീ വീഡിയോ എടുക്കുമല്ലേ, എന്നാൽ ഇതും കൂടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെയും കൊണ്ട് അതിൻ്റെ മണ്ടോട്ട് പിന്നെയും കൊണ്ട് ഒഴിച്ചു. അങ്ങനെ അതവിടെ റെഡിയായി. അപ്പോൾ രാവിലെ ഉണ്ടല്ലോ, ഇന്നലെ വൻപയർ തോരൻ വെച്ചായിരുന്നു. ആ വൻപയർ തോരൻ രാവിലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചപ്പോൾ അടുക്ക് പിടിച്ചു. ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ പരിപാടി. പിന്നെ ഞാൻ വെള്ളം കുറേ ഒഴിച്ച് കുതിരാൻ വേണ്ടി വെച്ചിങ്ങനെ കേട്ടോ. ഇത്രയായിപ്പോയി. പിള്ളേരെ രാവിലെ റെഡിയാക്കുന്നതിന് തിരക്കി വെച്ചതാണ്. അപ്പം പെട്ടെന്ന് അടുക്ക് പിടിച്ചു പോയി. പിന്നെ അതെല്ലാം വൃത്തിയാക്കി. പിന്നെ അരിക്ക് നമ്മൾ കഞ്ഞി വെക്കാൻ വേണ്ടി അരി കഴുകുക കേട്ടോ. അപ്പം നമുക്കിനി ഇത് വെന്തിട്ട് വേണം നമുക്ക് അരിയെല്ലാം സെറ്റപ്പ് ചെയ്ത് വെക്കാൻ, കഞ്ഞിക്ക് വെള്ളം വെക്കാൻ. അപ്പം നമ്മുടെ കടയിൽ ആരണ്ട് വന്നു, അതാണ് ഞാൻ പെട്ടെന്ന് ഓ വെക്കുന്നത്. പിന്നെ അങ്ങോട്ട് പോയി. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ വ്യൂസ് കുറവാണ്, എന്നാലും 10 പേര് കണ്ടാലും എനിക്ക് സന്തോഷമാണ്. നമ്മുടെ വീഡിയോ കാണാൻ 10 പേരെങ്കിലും ഉണ്ടല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് ഞാൻ ഈ വീഡിയോസ് ഇടുന്നത്. അപ്പം നിൻ്റെ ഡേ my life കൊള്ളാം, നീ അതുപോലെ ചെയ്യുമെന്ന് പറയുന്നത് കൊണ്ടാണ് ഞാൻ ഡേ my life ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. കാണുന്ന 10 പേരുള്ളെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കേ.